പട്ടയഭൂമിയുടെ യഥേഷ്ടമായ വിനിയോഗത്തിനുള്ള സ്വാതന്ത്ര്യം പുതിയ നിയമവും ചട്ടവും പ്രകാരം പൂർണ്ണമായും തടയപ്പെട്ടിരിക്കുകയാണെന്ന് കോൺഗ്രസ്. ഇത് ഇടുക്കിക്കാർ അനുഭവിക്കുവാൻ പോകുന്ന തുഗ്ലക്ക് പരിഷ്കാരമാണെന്നും കെപിസിസി വക്താവ് സേനാപതി വേണു പറഞ്ഞു. നെടുങ്കണ്ടത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭൂപതിവ് ഭേദഗതി നിയമവും വന്യജീവി സംരക്ഷണ നിയമത്തിന്റെ ഭേദഗതി ബില്ലും അവതരിപ്പിച്ച് തിരഞ്ഞെടുപ്പ് തട്ടിപ്പ് നടത്താനാണ് സർക്കാരിന്റെ നീക്കമെന്നും സേനാപതി വേണു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
1960 മുതൽ നിർമ്മിച്ചിട്ടുള്ള ഓരോ കെട്ടിടങ്ങളും കാലാകാലങ്ങളിൽ നിലനിന്നിരുന്ന സർക്കാർ നിബന്ധനകൾ പ്രകാരം നിർമ്മിച്ചിട്ടുള്ളതാണ്. കെട്ടിട നികുതി, ഭൂനികുതി, പെർമിറ്റ് ഫീസ്, വൈദ്യുതി ചാർജ്, വാട്ടർ ചാർജ്, പഞ്ചായത്ത് മുനിസിപ്പാലിറ്റികളുടെ വിവിധ ഫീസുകൾ എന്നിവ കൃത്യമായി അടച്ചാണ് ഓരോ കെട്ടിടവും നിർമ്മിച്ചത്. ഇത്തരത്തിൽ നിർമ്മിച്ച കെട്ടിടങ്ങൾ ക്രമവൽക്കരിക്കണം എന്നതിലെ യുക്തി എന്താണെന്ന് സർക്കാർ പറയണം. ഇടുക്കിക്ക് ആവശ്യം ക്രമവൽക്കരണമല്ല, മറിച്ച് പട്ടയഭൂമിയുടെ യഥേഷ്ടമായ വിനിയോഗത്തിനുള്ള സ്വാതന്ത്ര്യമാണ്. പുതിയ നിയമവും ചട്ടവും പ്രകാരം അത് പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഇത് ഇടുക്കിക്കാർ അനുഭവിക്കുവാൻ പോകുന്ന തുഗ്ലക്ക് പരിഷ്കാരമാണെന്നും സേനാപതി വേണു നെടുങ്കണ്ടത്ത് വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
മന്ത്രി റോഷി അഗസ്റ്റിൻ, കഴിഞ്ഞ ദിവസം സിപിഎമ്മിന്റെ ജില്ലാ സെക്രട്ടറി ശ്രീ സി.വി. വർഗീസ്, ഇവരൊക്കെ ദൈനംദിനം നടത്തുന്ന വാർത്താ സമ്മേളനങ്ങളിലൊക്കെ ഇവർ പറയുന്നുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ഇടുക്കിയിലെ ജനങ്ങൾക്ക് വളരെ ഗുണകരമാണ്, ഉപകാരപ്രദമാണ്. ശ്രീ റോഷി അഗസ്റ്റിന്റെ വാക്കുകളെ കടമെടുത്താൽ തന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും ധന്യമായ മുഹൂർത്തമാണ് ഈ നിയമം പാസ്സായത് എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് ചോദിക്കാനുള്ള ഒരു ചോദ്യം, ഒറ്റ ചോദ്യം, അത് ഇവിടുത്തെ പൊതുസമൂഹത്തിന്റെ ഒരു ചോദ്യം. 1960 അല്ലെങ്കിൽ അതിനു മുമ്പ്, നിയമം വരുന്നതിന് മുമ്പോ, ഇല്ലെങ്കിൽ 60 മുതൽ ഇന്നോളം വരെ ഏതൊക്കെ നിയമങ്ങളാണോ നിലവിൽ നിൽക്കുന്നത്, ആ നിയമങ്ങളുടെ എല്ലാം പിൻബലത്തിൽ മാത്രമാണ് ഈ നാട്ടിലെ കെട്ടിടങ്ങളെല്ലാം നിർമ്മിച്ചിട്ടുള്ളത്. ആ നിർമ്മിച്ചിരിക്കുന്ന കെട്ടിടങ്ങളെല്ലാം ഒരു സുപ്രഭാതത്തിൽ ഗവൺമെന്റ് പറയുന്നത് ഇതെല്ലാം നിയമവിരുദ്ധമാണെന്ന് പറഞ്ഞാൽ ഇനി അതിന് പിഴ അടയ്ക്കണം എന്നാണ് ഗവൺമെന്റ് പറയുന്നത്.
പട്ടയത്തിന്റെ കോപ്പി, നിജസ്ഥിതി സർട്ടിഫിക്കറ്റ്, കരമൊടുക്കിയ പുതിയ രസീത്, കെട്ടിടത്തിന്റെ അപ്രൂവ്ഡ് പ്ലാൻ, കെട്ടിട നിർമ്മാണ അനുമതി തുടങ്ങിയ ഏഴോളം വിവിധ രേഖകളാണ് പുതിയ നിയമപ്രകാരം സർക്കാർ ആവശ്യപ്പെടുന്നത്. 2006-ന് മുമ്പ് നിർമ്മിച്ചിട്ടുള്ള കെട്ടിടങ്ങൾക്ക് ബിൽഡിംഗ് പെർമിറ്റ് ആവശ്യമില്ലായിരുന്നു. ഇല്ലാത്ത പെർമിറ്റ് എവിടെ നിന്നും ആളുകൾ സംഘടിപ്പിക്കും? ക്രമവൽക്കരണത്തിനായി ഈടാക്കുന്ന ഫീസാണ് ആളുകളുടെ മേലുള്ള അടുത്ത പ്രഹരം. 5% മുതൽ 40% വരെ ഫെയർ വാല്യൂ ഈടാക്കുകയെന്നത് വൻ കൊള്ളയ്ക്കുള്ള പുറപ്പാടാണ്. ജനങ്ങളെ കൊള്ളയടിക്കാൻ മാത്രമല്ല, കരിനിയമങ്ങൾ അടിയന്തരമായി പിൻവലിച്ച് പുതിയ ചട്ടം കൊണ്ടുവരണം. ഭൂപതിവ് ഭേദഗതി നിയമവും വന്യജീവി സംരക്ഷണ നിയമത്തിന്റെ ഭേദഗതി ബില്ലും അവതരിപ്പിച്ച് തെരഞ്ഞെടുപ്പ് തട്ടിപ്പ് നടത്താനാണ് സർക്കാരിന്റെ നീക്കമെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. വാർത്താസമ്മേളനത്തിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ രാജേഷ് അമ്പഴത്തിനാൽ, എം.എസ്. മഹേശ്വരൻ, കെ.ആർ. രാമചന്ദ്രൻ എന്നിവരും പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.